നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പുണർതം നക്ഷത്രമാണ് മാസഫലമായി നോക്കുന്നത്. പുണർതം നക്ഷത്രം ജ്യോതിശാസ്ത്രത്തിൽ സുപ്രധാനപരമായ ഒരു നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തെക്കുറിച്ച് അറിയുന്നത് 2025 മെയ് മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ സഹായിക്കും. പുണർതം നക്ഷത്രം രാശിചക്രത്തിലെ ഏഴാമത്തെ നക്ഷത്രമാണ്. ഇത് മിഥുനരാശിയുടെ 20 ഡിഗ്രി മുതൽ കർക്കടക രാശിയുടെ 3 ഡിഗ്രി 20 മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്നു. ഈ നക്ഷത്രത്തിൻ്റെ രാശിയാധിപൻ വ്യാഴമാണ്, അതായത് ഗുരു. വ്യാഴം വിവേകത്തിൻ്റെയും വളർച്ചയുടെയും ഗ്രഹമായി അറിയപ്പെടുന്നു. പുണർതം നക്ഷത്രത്തിൻ്റെ ദേവത അതിഥിയാണ്. ദേവന്മാരുടെ മാതാവായ അതിഥി സമൃദ്ധി, അനന്തത, സ്വാതന്ത്ര്യം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. സംരക്ഷണം, ക്ഷമ, സമ്പത്ത് എന്നിവയുടെ ദേവതയായും അതിഥി അറിയപ്പെടുന്നു. ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നം അമ്പും വില്ലും നിറച്ച ആവനാഴിയാണ്. ഇത് വിഭവങ്ങളുടെ പുനഃസൃഷ്ടിയെയും വളർച്ചയെയും കാണിക്കുന്നു. പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദങ്ങൾ മിഥുനരാശിയിലും അവസാനത്തെ പാദം കർക്കിടക രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. മിഥുനത്തിൻ്റെ രാശിയാധിപൻ ബുധൻ, കർക്കിടകത്തിൻ്റെ രാശിയാധിപൻ ചന്ദ്രനുമാണ്. പുണർതം നക്ഷത്രം രണ്ട് രാശികളിലായി വ്യാപിച്ചു കിടക്കുന്നതിനാൽ ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ഇരു രാശികളുടെയും സ്വഭാവ സവിശേഷതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. മിഥുനത്തിൻ്റെ ആശയവിനിമയ ശേഷിയും കർക്കിടകത്തിൻ്റെ വൈകാരികതയും ഈ വ്യക്തികളിൽ ഒരുപോലെ കാണാൻ കഴിയും. കൂടാതെ വ്യാഴഭരണാധിപത്യം ഈ വ്യക്തിക്ക് വിവേകവും ശുഭാപ്തി വിശ്വാസവും ഉണ്ടാകാനിടയുണ്ട്. ഒരു നക്ഷത്രം രണ്ടു രാശികളിലായി വ്യാപിക്കുമ്പോൾ ആ നക്ഷത്രത്തിൽ ജനിക്കുന്ന വ്യക്തി ആ രണ്ട് രാശികളുടെയും പ്രവർത്തനത്തെ സ്വാംശീകരിക്കുന്നു. ഇതവരുടെ സ്വഭാവത്തിലും ജീവിത രീതിയിലും പ്രതിഫലിക്കും. വ്യാഴത്തിൻ്റെ സ്വാധീനം ധാർമ്മികത, ദാനശീലം തുടങ്ങിയ ഗുണങ്ങൾ നൽകും. പുണർതം നക്ഷത്രത്തിൻ്റെ ഐതിഹ്യം എന്തെന്ന് നോക്കാം. പുണർതം എന്ന വാക്കിന് പുനവാസു, അതായത് വീണ്ടും നല്ലത് വരിക, സമ്പത്ത് വീണ്ടെടുക്കുക എന്നൊക്കെയാണ് അർത്ഥം. ഇത് നഷ്ടപ്പെട്ടത് ഈ നക്ഷത്രക്കാർക്ക് വീണ്ടും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിഥി ദേവതമാരുടെ മാതാവാണ്. സത്യം, സൗന്ദര്യം, കുലീനത, വിശുദ്ധി എന്നിവയെ അതിഥി പ്രതിനിധീകരിക്കുന്നു. അതിഥി അനന്തതയെയും എല്ലാ നല്ല കാര്യങ്ങളുടെ ഉറവിടത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. രാമൻ ജനിച്ചത് പുണർതം നക്ഷത്രത്തിലാണ്. രാമൻ ധാർമ്മികതയുടെയും നീതിയുടെയും പ്രതീകമാണ്. രാമൻ്റെ ജീവിതം സന്തുലിതാവസ്ഥയും സമാധാനവും കൊണ്ടുവരുന്നതിനെക്കുറിച്ചായിരുന്നു. അമ്പും ആവനാഴിയും വിഭവങ്ങളുടെ പുനഃസൃഷ്ടിയും വളർച്ചയെയും സൂചിപ്പിക്കുന്നുണ്ട്. ഇത് ലക്ഷ്യത്തിലെത്താനുള്ള ഉറച്ച തീരുമാനത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. പുണർതം നക്ഷത്രത്തിൻ്റെ ഐതിഹ്യം സൂചിപ്പിക്കുന്നത് ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാനും പ്രതിസന്ധികളെ അതിജീവിച്ച് പുതിയ ജീവിതം ആരംഭിക്കാനും കഴിയും എന്നാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർ ദാനശീലരും സന്തോഷമുള്ളവരും നല്ല സ്വഭാവമുള്ളവരും വരുമാനത്തിൽ സംതൃപ്തരും വിവേകമുള്ളവരും ശാന്ത സ്വഭാവമുള്ളവരുമായിരിക്കും.
ഇവർ ലോക സംരക്ഷകരായി കണക്കാക്കപ്പെടുന്നു. ഇവർ മതവിശ്വാസികളും ദൈവഭയമുള്ളവരുമായിരിക്കും. പൗരാണിക വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും താല്പര്യമുണ്ടാകും. ആദ്യ വർഷങ്ങളിൽ നല്ല സ്വഭാവം കാണിക്കുമെങ്കിലും പിന്നീട് സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരാം. ചിലർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുണ്ടാകും. ഇവർക്ക് നല്ല ഓർമ്മശക്തിയും കാര്യങ്ങൾ വേഗത്തിൽ ഗ്രഹിക്കാനുള്ള കഴിവുമുണ്ടാകും. പഠനത്തിലും ഗവേഷണത്തിലും താല്പര്യമുള്ളവരായിരിക്കും. യാത്ര ചെയ്യാനും പുതിയ കാര്യങ്ങൾ പര്യവേഷണം ചെയ്യാനും ഇഷ്ടമുള്ളവരായിരിക്കും. സ്വന്തം അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന സ്വഭാവം ഉണ്ടാകും. ഇത് ദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾക്ക് കാരണമായേക്കാം. ശാന്ത സ്വഭാവമുള്ളവരായിരിക്കും. എന്നാൽ സ്വാതന്ത്ര്യത്തിൻ്റെ ഭംഗം വന്നാൽ വാദപ്രതിവാദങ്ങളിലും വഴക്കുകളിലും ഏർപ്പെടാൻ സാധ്യതയുണ്ട്. ചിലർക്ക് അമിത വിമർശന ബുദ്ധിയും പിടിവാശിയും ഉണ്ടാകാം. ചെറിയ കാര്യങ്ങളിൽ പോലും തർക്കിക്കാനുള്ള പ്രവണത കാണും. ലളിതമായ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും ഇവരിൽ ഭൂരിഭാഗം ആൾക്കാരും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ ദൈവവിശ്വാസികളും മതപരമായ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുന്നവരുമായിരിക്കും. ചെറുപ്പത്തിൽ നല്ല സ്വഭാവം കാണിക്കുമെങ്കിലും പ്രായം കൂടുമ്പോൾ മാറ്റങ്ങൾ വരാം. അവർ സത്യസന്ധരും മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യമുള്ളവരുമായിരിക്കും. പങ്കാളിത്തത്തോടെയുള്ള ബിസിനസ്സിൽ വിജയിക്കാൻ സാധ്യത കുറവാണ്. അധ്യാപനം, അഭിനയം, എഴുത്ത്, വൈദ്യം എന്നീ മേഖലകളിൽ ശോഭിക്കാൻ കഴിയും. 32 വയസ്സുവരെ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയില്ല. മാതാപിതാക്കളോട് ഭക്തിയും ബഹുമാനവും കാണിക്കും. എന്നാൽ ദാമ്പത്യം അത്ര നല്ലതായിരിക്കില്ല. വിവാഹമോചനം അല്ലെങ്കിൽ രണ്ടാമത്തെ വിവാഹം വരെ സംഭവിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പുണർതം നക്ഷത്രക്കാർക്ക് ജനിച്ച സ്ത്രീകൾ പൊതുവെ ശാന്ത സ്വഭാവമുള്ളവരായിരിക്കും. എന്നാൽ തർക്കിക്കാനുള്ള പ്രവണത കാണിക്കും. സംഗീതം, നൃത്തം തുടങ്ങിയ കലകളിൽ താല്പര്യമുണ്ടാകും. അവർക്ക് ധാരാളം ജോലിക്കാരും ഉണ്ടാകും. സുഖപ്രദമായ ജീവിതം നയിക്കുന്ന ആൾക്കാരായിരിക്കും. ഭർത്താവിനോട് സ്നേഹവും ബഹുമാനവും കാണിക്കും. ഗാർഹിക കാര്യങ്ങളിൽ താല്പര്യമുണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കാൻ ഇടയുണ്ട്. പുണർതം നക്ഷത്രത്തിൻ്റെ ഓരോ പാദത്തിനും അതിൻ്റേതായ സവിശേഷതകളുണ്ട്. ഒന്നാം പാദത്തിൽ, അതായത് മേട നവാംശം ജനിച്ചവർ സാഹസികതയും ഊർജ്ജസ്വലതയും ഉള്ളവരായിരിക്കും. അവർ സുഹൃത്തുക്കൾക്ക് പ്രാധാന്യം നൽകും. അവർക്ക് നേതൃത്വ ഗുണങ്ങളുണ്ടാകും. രണ്ടാം പാദത്തിൽ ജനിച്ചവർ ഭൗതിക സുഖങ്ങളിൽ താല്പര്യമുള്ളവരും കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്നവരുമായിരിക്കും. മൂന്നാം പാദത്തിൽ ജനിച്ചവർ ബുദ്ധിശക്തിയും ആശയവിനിമയ ശേഷിയും കൂടുതലുള്ളവരായിരിക്കും. അവർ എഴുത്ത്, മാധ്യമം എന്നീ മേഖലകളിൽ ശോഭിക്കും. നാലാം പാദത്തിൽ കർക്കടക നവാംശം ജനിച്ചവർക്ക് ദയയും സ്നേഹവും കൂടുതലായിരിക്കും. അവർ മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യമുള്ളവരുമായിരിക്കും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെ സ്വഭാവം അവരുടെ ജനന സമയത്തെ പാദത്തെ ആശ്രയിച്ച് വ്യത്യാസപ്പെടാം. ഓരോ പാദത്തിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. അത് വ്യക്തിയുടെ വ്യക്തിത്വത്തെയും ജീവിതത്തെയും സ്വാധീനിക്കും. ഒന്നാം പാദക്കാർ കൂടുതൽ ധൈര്യശാലികളും രണ്ടാം പാദക്കാർ ഭൗതിക കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവരും മൂന്നാം പാദക്കാർ ബുദ്ധിപരവും നാലാം പാദക്കാർ കരുണയുള്ളവരുമായിരിക്കും.
പാദങ്ങൾ നക്ഷത്രത്തിൻ്റെ സൂക്ഷ്മമായ വിഭജനങ്ങളാണ്. ഓരോ പാദവും വ്യക്തിയുടെ സ്വഭാവത്തെ വ്യത്യസ്ത രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. ഇത് മൊത്തത്തിലുള്ള നക്ഷത്രഫലത്തിലൊരു വ്യതിയാനം വരുത്തുന്നു. മെയ് മാസത്തിൽ പ്രധാന ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങൾ നടക്കുന്നുണ്ട്. വ്യാഴം മിഥുനത്തിലേക്കും രാഹുവും കേതുവും അവയുടെ രാശികളിൽ നിന്നും മാറുന്നത് പുണർതം നക്ഷത്രക്കാർക്ക് പ്രധാനപ്പെട്ട മാറ്റങ്ങൾക്ക് സാധ്യത നൽകുന്നു. വ്യാഴത്തിൻ്റെ മിഥുന രാശിയിലേക്കുള്ള മാറ്റം പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദങ്ങളിൽ ജനിച്ചവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഓരോ നക്ഷത്രക്കാരെയും വ്യത്യസ്ത രീതിയിൽ ബാധിക്കും. മെയ് മാസത്തിലെ ഈ മാറ്റങ്ങൾ പുണർതം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിലെ വിവിധ മേഖലകളിൽ പുതിയ അനുഭവങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. വ്യാഴം, രാഹു, കേതു എന്നിവയുടെ മാറ്റങ്ങൾ ദീർഘകാല ഫലങ്ങൾ നൽകാനാണ് സാധ്യത. ഈ മാസത്തിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങളിൽ ചിലത് നമുക്ക് താഴെ കാണാം. മെയ് 4-ന് പ്ലൂട്ടോ കുംഭരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങും. ഇത് സാമൂഹ്യപരമായ മാറ്റങ്ങളെയും വ്യക്തിപരമായ പരിവർത്തനങ്ങളെയും സൂചിപ്പിക്കുന്നു. മെയ് 10-ന് ബുധൻ ഇടവൻ രാശിയിലേക്ക് മാറും. ഇത് ആശയവിനിമയത്തിലും സാമ്പത്തിക കാര്യങ്ങളിലും ശ്രദ്ധയും സ്ഥിരതയും വർദ്ധിപ്പിക്കും. മെയ് 12-ന് വൃശ്ചിക രാശിയിൽ പൂർണ്ണചന്ദ്രൻ. ഇത് ബന്ധങ്ങളിലും വൈകാരിക കാര്യങ്ങളിലും തീവ്രത നൽകും. മെയ് 20-ന് സൂര്യൻ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കും. ഇത് ഊർജവും ആശയവിനിമയ ശേഷിയും വർദ്ധിപ്പിക്കും. മെയ് 24-ന് ശനി മേടം രാശിയിലേക്ക് പ്രവേശിക്കും. ഇത് പുതിയ ഉത്തരവാദിത്തങ്ങളും ദീർഘകാല പദ്ധതികളും കൊണ്ടുവരും. മെയ് 26-ന് ബുധൻ മിഥുനൻ രാശിയിലേക്ക് മാറും. ഇത് ആശയവിനിമയത്തിലും പഠനത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കും. മെയ് 27-ന് മിഥുനൻ രാശിയിൽ അമാവാസി. ഇത് പുതിയ തുടക്കങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും ഊന്നൽ നൽകും. മെയ് മാസത്തിലെ ഗ്രഹങ്ങളുടെ ഈ പ്രത്യേക വിന്യാസങ്ങൾ പുണർതം നക്ഷത്രക്കാർക്ക് അവരുടെ വ്യക്തിപരമായ വളർച്ച, ബന്ധങ്ങൾ, തൊഴിൽ എന്നിവയിൽ നിർണായക സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. പ്ലൂട്ടോയുടെ വക്രഗതിയും ശനിയുടെ രാശിമാറ്റവും ദീർഘകാല അടിസ്ഥാനത്തിലുള്ള മാറ്റങ്ങൾക്ക് സൂചന നൽകുന്നു. ഓരോ ഗ്രഹത്തിൻ്റെയും മാറ്റം ഒരു പ്രത്യേക ഊർജ്ജം നൽകുന്നു. പുണർതം നക്ഷത്രക്കാർക്ക് 2025 മെയ് മാസഫലം പൊതുവായ പ്രവചനങ്ങൾ നോക്കാം. വ്യാഴം മിഥുനൻ രാശിയിലേക്ക് മാറുന്നത് പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദങ്ങൾ ജനിച്ചവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ഇത് ദൈവാനുഗ്രഹമുള്ള സമയമായി കണക്കാക്കുന്നു. സാമ്പത്തികപരമായ നേട്ടങ്ങളും സന്തോഷവും പ്രതീക്ഷിക്കാം. എന്നാൽ മെയ് 14-ന് മുൻപുള്ള സമയത്ത് മിഥുനരാശിയിൽ വ്യാഴം 12-ലായതിനാൽ അനാവശ്യമായ ചെലവുകളും സാമ്പത്തിക ക്ലേശവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മെയ് 14-ന് ശേഷം വ്യാഴം മിഥുന രാശിയിലേക്ക് മാറുമ്പോൾ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. ഇത് സമ്പാദ്യത്തിനും നിക്ഷേപത്തിനും അനുകൂലമായ സമയമാണ്. കർക്കിടക രാശിയിലുള്ള പുണർതം നക്ഷത്രത്തിൻ്റെ 4-ാം പാദത്തിൽ ജനിച്ചവർക്ക് മെയ് മാസത്തിൻ്റെ രണ്ടാം പകുതി ആദ്യ പകുതിയേക്കാൾ നല്ലതായിരിക്കും. സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന കാലഘട്ടമാണ് ഇത്. മെയ് മാസത്തിൽ പുണർതം നക്ഷത്രക്കാർക്ക് ആദ്യ പകുതിയിൽ ചില സാമ്പത്തികപരമായ വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. എന്നാൽ വ്യാഴം മിഥുന രാശിയിലേക്ക് മാറുന്നതിന് ശേഷം കാര്യങ്ങൾ മെച്ചപ്പെടും. കർക്കിടക രാശിയിലുള്ള അവസാന പാദക്കാർക്ക് രണ്ടാം പകുതിയിൽ കൂടുതൽ ഗുണകരമാകും. ഈ മാസം പൊതുവെ പുണർതം നക്ഷത്രക്കാർക്ക് പുതിയ അവസരങ്ങളും വളർച്ചയും നൽകുന്നു.
വ്യാഴത്തിൻ്റെ രാശിമാറ്റം പുണർതം നക്ഷത്രക്കാർക്കൊരു പ്രധാന വഴിത്തിരിവാണ്. എന്നാൽ ഈ രാശിമാറ്റത്തിൻ്റെ ഫലം നക്ഷത്രത്തിൻ്റെ ഓരോ പാദത്തിലും വ്യത്യസ്തമായി അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ആദ്യ പകുതിയിലെ വെല്ലുവിളികളെ ക്ഷമയോടെയും വിവേകത്തോടെയും നേരിടണം. തൊഴിലും കരിയർ സാധ്യതകളും നോക്കാം. മിഥുനൻ രാശിയിലുള്ള പുണർതം നക്ഷത്രക്കാർക്ക് മെയ് മാസത്തിലെ ജോലിയിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാം. മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധങ്ങളുണ്ടാകും. സ്ഥാനക്കയറ്റം ലഭിക്കും. പുതിയ അവസരങ്ങൾ വരാനും സാധ്യതയുണ്ട്. വിദേശയാത്രയുമായി ബന്ധപ്പെട്ട നല്ല വാർത്തകൾ വരും. വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂല സമയവുമാണ്. വ്യാപാരികൾക്ക് ഈ സമയം പുതിയ ബിസിനസ്സുകൾ തുടങ്ങാനും ലാഭം നേടാനും സാധ്യതയുണ്ട്. ബിസിനസ്സിൽ വളർച്ചയും സാമ്പത്തിക ലാഭവും ഉണ്ടാകും. കർക്കിടകൻ രാശിയിലുള്ള പുണർതം നക്ഷത്രക്കാർക്ക് ബിസിനസ്സിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. എന്നാൽ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അനുകൂലമാകും. എന്നാൽ മെയ് മാസം തൊഴിൽപരമായ നല്ല അവസരങ്ങൾ നൽകും. മിഥുനൻ രാശിയിലുള്ളവർക്ക് വിദേശയാത്രകളും പുതിയ ജോലികളും പ്രതീക്ഷിക്കാം. സാമ്പത്തിക സ്ഥിതി, ധനമാർഗങ്ങൾ നോക്കുമ്പോൾ മെയ് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സാമ്പത്തികപരമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയുണ്ട്. അനാവശ്യമായ ചെലവുകൾ വർദ്ധിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ മെയ് 14-ന് ശേഷം സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. നിക്ഷേപങ്ങളിൽ നിന്ന് പണം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. വസ്തുക്കൾ വാങ്ങാനോ വിൽക്കുന്നതിനോ പണം ചെലവഴിക്കാം. വസ്തുലാഭം ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. കർക്കിടക രാശിയിലുള്ള പുണർതം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ബിസിനസ്സിൽ ലാഭം ഉണ്ടാവുകയും ചെയ്യും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകാൻ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. കുടുംബജീവിതവും ബന്ധങ്ങളും നോക്കുമ്പോൾ കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. കുടുംബാംഗങ്ങളിൽ നിന്ന് പിന്തുണയും ലഭിക്കും. ജീവിത പങ്കാളിക്ക് ജോലിയോ അംഗീകാരമോ ലഭിക്കാൻ സാധ്യതയുണ്ട്. കുട്ടികൾക്ക് പഠനത്തിൽ വിജയം ലഭിക്കും. കുട്ടികളുടെ പുരോഗതിയിൽ നിങ്ങൾക്ക് പ്രശസ്തിയും ലഭിക്കും. കർക്കിടകൻ രാശിയിലുള്ള പുണർതം നക്ഷത്രക്കാർക്ക് കുടുംബത്തോടൊപ്പം യാത്ര പോകാൻ സാധ്യത കാണുന്നു. മെയ് മാസം പുണർതം നക്ഷത്രക്കാരുടെ കുടുംബജീവിതത്തിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കും. ബന്ധങ്ങൾ ശക്തിപ്പെടുകയും കുടുംബ അംഗങ്ങളിൽ നിന്ന് പിന്തുണ ലഭിക്കുകയും ചെയ്യും. പുതിയ വാഹനം വാങ്ങാനോ സ്ഥാവര സ്വത്ത് വാങ്ങാനോ സാധ്യതയുണ്ട്. ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്ഥാനങ്ങൾ കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകാൻ സാധ്യതയും കാണുന്നു. ശുക്രൻ്റെ അനുകൂലമായ മാറ്റം കുടുംബത്തിൽ സന്തോഷമുണ്ടാക്കും. ആരോഗ്യസ്ഥിതിയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കുമ്പോൾ ആരോഗ്യപരമായി ഈ മാസം സാധാരണമായിരിക്കും. ആദ്യ പകുതിയിൽ ആരോഗ്യം നന്നായിരിക്കും. രണ്ടാം പകുതിയിൽ സൂര്യൻ്റെ മാറ്റം അത്ര നല്ലതാകാത്തതിനാൽ രക്തസംബന്ധമായ പ്രശ്നങ്ങളോ ചൂടുമായി ബന്ധപ്പെട്ട അസുഖങ്ങളോ വരാനിടയുണ്ട്. കർക്കിടകൻ രാശിയിലുള്ള പുണർതം നക്ഷത്രക്കാർക്ക് ആരോഗ്യം പൊതുവെ നന്നായിരിക്കും. മെയ് മാസത്തിൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ആദ്യ പകുതിയിൽ നല്ല ആരോഗ്യം നിലനിർത്താനും രണ്ടാം പകുതിയിൽ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ബോധവാന്മാരുമായിരിക്കണം. ശരിയായി വിശ്രമമെടുക്കുകയും സമതുലിതമായ ഭക്ഷണം കഴിക്കുകയും ചെയ്യുക. ആരോഗ്യം ഒരു പ്രധാന ഘടകമാണ്. ഗ്രഹങ്ങളുടെ സ്വാധീനം ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുമെന്നും എന്തൊക്കെ മുൻകരുതൽ എടുക്കണമെന്നും അറിയുന്നത് വ്യക്തിക്ക് പ്രയോജനകരമാവുകയും ചെയ്യും. സൂര്യൻ്റെയും ബുധൻ്റെയും അനുകൂലമായ മാറ്റം ആദ്യ പകുതിയിൽ ആരോഗ്യത്തിന് സഹായകമാകും. വിദ്യാഭ്യാസ രംഗവും പഠനത്തിലെ പുരോഗതിയും നോക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന മേഖലയിൽ നല്ല ഫലങ്ങളും വിജയവും നൽകുന്ന ഒരു മാസമാണിത്.
മത്സര പരീക്ഷകൾ എഴുതുന്നവർക്കും ഈ മാസം അനുകൂലമാണ്. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് അവസരങ്ങൾ ലഭിക്കും. കർക്കിടക രാശിയിലുള്ള പുണർതം നക്ഷത്രക്കാർക്ക് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല വാർത്തകൾ കേൾക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് മെയ് മാസത്തിൽ പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകും. വിജയം നേടാനും സാധ്യതയുള്ള സമയമാണ്. ഏകാഗ്രതയും കൃത്യമായ രീതിയിൽ പഠനത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വിജയം നൽകും. വിദ്യാഭ്യാസ രംഗത്ത് ഗ്രഹങ്ങളുടെ സ്വാധീനം വിദ്യാർത്ഥികളുടെ പഠനത്തെയും പരീക്ഷാഫലത്തെയും സ്വാധീനിക്കും. പ്രണയവും വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. പ്രണയബന്ധങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. പ്രണയം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം നല്ലതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് വീട്ടുകാരുടെ സമ്മതം ലഭിക്കും. വിവാഹ സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. ജീവിത പങ്കാളിക്ക് അംഗീകാരം ലഭിക്കാനും ഇടയുണ്ട്. മെയ് മാസം പുണർതം നക്ഷത്രക്കാർക്ക് പ്രണയബന്ധങ്ങളിൽ സന്തോഷവും പുരോഗതിയും നൽകും. വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. പുണർതം നക്ഷത്രക്കാർക്കുള്ള പ്രതിവിധികൾ നോക്കാം. മെയ് മാസത്തിലെ ദോഷങ്ങൾ കുറയ്ക്കുന്നതിന് പുണർതം നക്ഷത്രക്കാർ ചില പ്രത്യേക പൂജകളും മന്ത്രങ്ങളും അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. മിഥുനൻ രാശിയിലെ ഗുരുവിനും കേതുവിനുമായി പരാമർശിക്കുന്ന പരിഹാരങ്ങൾ ഈ മാസത്തിലൊരു സുപ്രധാന കാര്യമാണ്. ഗുരുസ്തോത്രം പാരായണം ചെയ്യണം. ഓം ഗുരുവേ നമ എന്ന മന്ത്രം ജപിക്കുകയും ഗുരുചരിത്രം പാരായണം ചെയ്യുന്നതും നല്ലതാണ്. മുതിർന്നവരെ സഹായിക്കുക, വിദ്യാർത്ഥികളെ പഠനത്തിൽ സഹായിക്കുക എന്നിവയെല്ലാം നല്ല പ്രതിവിധികളാണ്. ദോഷങ്ങൾ കുറയ്ക്കുന്നതിന് നവഗ്രഹ ശാന്തി നടത്തുന്നത് ഉത്തമമാണ്. വ്യാഴാഴ്ചകളിൽ പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തുന്നത് ഈ നക്ഷത്രക്കാർക്ക് കൂടുതൽ ഗുണം ചെയ്യും. പൊതുവായ ദോഷപരിഹാര മാർഗങ്ങൾ പ്രധാനപ്പെട്ടവയാണ് ശരീരത്തിൻ്റെ മുകൾ ഭാഗത്ത് വെള്ളി ധരിക്കുക എന്നുള്ളത്. പതിവായി ക്ഷേത്ര ദർശനം നടത്തുക, ഗുരുക്കന്മാരെയും സന്യാസിമാരെയും ഋഷിമാരെയും സേവിക്കുക. എല്ലാ ശനിയാഴ്ചയും പാലും ചോറും ദാനം നൽകേണ്ടതാണ്. 2025 മെയ് മാസം പുണർതം നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ഫലങ്ങൾ നൽകുന്നൊരു മാസമാണ്.